ചവറ നവലോക പുലയ സംഘത്തിന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം ആചരിച്ചു. പുഷ്പാർച്ചന, പായസ വിതരണം, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി.
ചവറ നവലോക പുലയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അയ്യങ്കാളിയുടെ ജന്മദിനം ആചരിച്ചത്. മുതിർന്ന വനിതാ അംഗം വിജയമ്മ പതാക ഉയർത്തി. പുഷ്പാർച്ചന, പായസ വിതരണം, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. ചിത്രാലയം രാമചന്ദ്രൻ, രഘു, ശ്രീരഞ്ജിത്ത്, ബാബു, ഐശ്വര്യ, ശ്രീധരൻ, ശോഭ, ലത, വസന്തൻ, ദിലീപ്, രാധാകൃഷ്ണൻ, ഷാജിമോൻ, രാജൻ അമരാവതി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിമൂന്നാമത് ജന്മദിനം സമുചിതമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി നവലോക പുലയ സംഘം കൊല്ലം നേതൃത്വത്തിൽ നടക്കുന്ന ഈ പുഷ്പാർച്ചനയും മധുരപലഹാരവും ഇവിടെ സമാരംഭിക്കുകയാണ്. നൂറ്റി അറുപത്തി മൂന്ന് വർഷം കാലം അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അദ്ദേഹം ചെയ്ത കഴിഞ്ഞകാല സ്മരണകൾ, സമരങ്ങൾ ഒക്കെ ഓരോരുത്തരെയും ജനഹൃദയങ്ങളിൽ ഇന്നും ഒരു തുടിപ്പോടുകൂടി നിൽക്കുന്ന ഈ ഈ കാലഘട്ടത്തിൽ അയ്യങ്കാളിയുടെ പ്രസക്തിയും അയ്യങ്കാളിയുടെ നന്മകളുമൊക്കെ വിളിച്ചോതിക്കൊണ്ട് കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾ, വിശിഷ്യ പുലയ സമുദായം ആചരിക്കുന്ന ഒരു ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവോത്ഥാനത്തിൻ്റെ ആ പ്രതീകം എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ആ കാര്യങ്ങൾ, ധീരോദാത്തമായ സമരങ്ങൾ, അന്നത്തെ രാജ്യഭരണത്തിനെതിരായി നടത്തിയ സമരങ്ങളൊക്കെ വളരെ വിപ്ലവകരമായ സമരങ്ങൾ ഒക്കെ ഇന്ന് നാട്ടിൽ പാട്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനം നല്ല രീതിയിൽ ആഘോഷിക്കുവാൻ ഈ നാട്ടിലെ പട്ടികജാതി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പുലയ സമുദായങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സമുദായങ്ങളും ഇന്ന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന സാഹചര്യം.
News bureau, Chavara.